Good morning, Rajitha Balu ആണേ. ഓർക്കിഡ് പരിപാലനത്തെ സംബന്ധിച്ച് Mohana orchids-ലെ Mohanettan പകർന്നു നൽകുന്ന അറിവുകളാണ് ഞാൻ എൻ്റെ ചാനലിലൂടെ വീഡിയോസായിട്ട് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നും അത്തരത്തിലുള്ള ഒരു അറിവുമായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ കണ്ടാലും.
ഓർക്കിഡുകൾ ജന്മം കൊണ്ടത് മരത്തിലാണെന്നും അവയെ ചട്ടികളിൽ പരി നടുമ്പോൾ അതിൻ്റെ എങ്ങനെ പരിപാലിക്കണം എന്ന വിഷയം കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത്. മരത്തിൽ ജന്മം കൊണ്ട ഓർക്കിഡുകൾക്ക് മരത്തിൽ ഉണ്ടാകുന്ന രോഗങ്ങളും ബാധകമാണ്. കൂടാതെ കാലാവസ്ഥയിൽ നിന്നുണ്ടാകുന്ന രോഗങ്ങളും വരും. വേനൽക്കാലം വരുമ്പോഴൊരു രോഗം, മഴക്കാലം വരുമ്പോൾ രോഗം, അങ്ങനെ പലതരത്തിലും ഓർക്കിഡുകൾക്ക് രോഗങ്ങൾ വരുന്നുണ്ട്. പ്രധാനമായിട്ടും കാണുന്നത് അഴുകൽ. ഫെലോപ്സിസ് മുതലായ ചെടികൾക്ക് അഴുകൽ രോഗം വരുന്നത് നിങ്ങൾക്കറിയാം. അതങ്ങനെ അഴുകൽ രോഗം ഫെലോപ്സിസിനാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. ഇത് കൂടാതെ ഇല മഞ്ഞയ്ക്കുക, ഇല മഞ്ഞച്ച് ഇല പഴുത്ത് കൊഴിഞ്ഞു പോവുക, ഇല ഭാഗികമായി മഞ്ഞടിക്കുക, ഇലയുടെ അഗ്രഭാഗം മാത്രം മഞ്ഞയ്ക്കുക, ഇലകളിൽ മഞ്ഞ സ്പോട്ടുകൾ വന്ന് അത് വലുതായി വലുതായി വന്ന് ഇല നിറയും. ഒരു കാണാൻ കാണുമ്പോൾ തന്നെ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നും. അങ്ങനെ ഒരിലയ്ക്കല്ല, പല ഇലകൾക്കും വരും. ഇത് കൂടാതെ ഇലയുടെ നീളത്തിൽ മധ്യ പകുതി ഭാഗം മഞ്ഞച്ചു പോവുക, ഇലയും തണ്ടുമായി ചേരുന്ന ഭാഗത്ത് മഞ്ഞയ്ക്കുക. ഇതിനൊക്കെ പ്രത്യേക പ്രത്യേക പേരുകളിൽ ഇതറിയപ്പെടും. ഇതിനെല്ലാവരും ഓരോ പേരുകളുണ്ട്. അങ്ങനെ ഇത് കൂടാണ്ടാണ് ഇലപ്പുള്ളി വരുന്നത്. ഇലപ്പുള്ളി സാധാരണ എല്ലാവർക്കും അറിയാവുന്ന ഇതാണ്. ഇലപ്പുള്ളി കറുത്തതുണ്ട്, മഞ്ഞയുണ്ട്, ചുവപ്പുണ്ട്. ചീച്ചൽ, അത് കൂമ്പ് ചെയ്യും. കൂമ്പ് ചീച്ചൽ കൂടാണ്ട് തണ്ട് ചെയ്യും, ഇല ചെയ്യും, വേര് ചെയ്യും. കൂടാതെ ഇല കരിച്ചൽ, കൊല കരിച്ചൽ, കരിമ്പൻ, തുരുമ്പ്, ഇലവാട്ടം, ഇല വാടിക്കെടുക്കും. ഇത് കൂടാതെ കുല അമ്മ കാണാൻ മുട്ടുകൾ മാത്രം വാടി നിൽക്കുന്നത് കാണാം, അതിനെ കൊലവാട്ടം എന്ന് പറയാം. ഇത് കൂടാണ്ട് ഈ പൂവ് കൊലകളിൽ പൂവ് വിരിയുന്ന സമയത്ത് പൂവെല്ലാം വിരിഞ്ഞു, കുറച്ച് പൂവ് മേൽഭാഗത്ത് വിരിയാൻ ബാക്കിയുള്ളൂ. പക്ഷെ വിരിഞ്ഞു കഴിഞ്ഞ് തുടങ്ങിയ പൂക്കളിൽ വിരിഞ്ഞ പൂവ് കാണാൻ ഇടയിൽ നിന്ന് ചിലത് ഉണ ഉണങ്ങി നിൽക്കുന്നത്. അത് ഇത് കൂടാണ്ടാണ് ഇല തളർന്നു കിടക്കും. ഇല തളർന്ന് കിടക്കുക മാത്രമല്ല, ഈ നമ്മുടെ ഗ്രാമറ്റോഫൈലം, ഒൻസീഡിയം, സിംബീഡിയം മുതലായ ചെടികളിൽ ഇല പകുതിക്ക് ശേഷം ഒടിഞ്ഞു കിടക്കുന്നതായിട്ട് കാണാം. കൂടാണ്ട് ഇല പുളി ഇല ഇലയുണ്ടല്ലോ, ഇലയുടെ കൂമ്പ് കൂമ്പല കൂമ്പല വന്നിട്ട് കൂമ്പ് വിരിയാതെ പൊതിഞ്ഞു നിൽക്കും. പൊതിഞ്ഞു നിൽക്കുന്ന കൂമ്പിൽ നിന്ന് ഇല മുകളിലേക്ക് വരുമ്പോൾ അടിഭാഗം വിരിയില്ല. അടിഭാഗം വിരിയാതെ വരുമ്പോൾ മേൽഭാഗത്ത് നിന്ന് വരുന്ന കൂമ്പിന് പുറത്ത് വരാൻ പറ്റാണ്ട് ചുളിച്ചിൽ വീഴുന്നു കാണാം. ആ ഈ ചുളിച്ചിൽ വീണ് കഴിയുമ്പോൾ തൊട്ട് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ചെടിയെ ശരിയാക്കി എടുക്കാം, അല്ലെങ്കിൽ കേടുപറ്റാൻ സാധ്യതയുണ്ട്. ഈ ചുളിച്ചിൽ വീണ്ടും പറ്റാണ്ട് വരുമ്പോൾ വീണ്ടും മേലോട്ട് മേലോട്ട് കൂമ്പുകൾ വരാൻ തുടങ്ങും. ആ വരുന്ന സമയത്ത് കൂമ്പുകൾക്ക് അടി അടിഭാഗം വികസിക്കാത്തത് കൊണ്ട് ഇതെല്ലാം കൂമ്പി നിൽക്കും. ഇത് ഇത്രയും ഇതെല്ലാം കുമിൾ രോഗങ്ങളും മൂലകങ്ങളുടെ കുറവ് കൊണ്ടാണ്. മൂലകങ്ങൾ ശരിയായ മൂലകങ്ങൾ കിട്ടാതെ വരുമ്പോഴും കുമിളുകളുടെ ആക്രമണം കൊണ്ടാണ് ഈ രോഗങ്ങൾ മുഴുവൻ ഉണ്ടാകുന്നത്. ഇതിനും പുറമെയാണ് ഈ നമ്മുടെ ഈ കീടങ്ങളുണ്ടല്ലോ, നീരൂറ്റി കുടിക്കുന്ന കീടങ്ങൾ. കീടങ്ങളുടെ ആക്രമണം ധാരാളമുണ്ട്. ചെടികൾ നന്നായി നിൽക്കുന്നിടത്ത് കീടങ്ങളുടെ ആക്രമണം കൂടെ ചെയ്യുക. കാരണം ഈ കീടങ്ങൾ വന്ന് നീരൂറ്റി കുടിച്ചിട്ട് പൂവിൻ്റെ കൊല കരിഞ്ഞു പോവും, വിരിയാതെ പോവും, പഴുത്തു പോവും. ഇപ്പോൾ മുട്ടുകൾ തീരെ പൂർണ്ണമായിട്ടും വിരിയാതെ പോകുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിന് മരുന്നുകളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ഇതിനൊക്കെ നമ്മൾ ഇത് ഈ അലട്ടിക്കൊണ്ടിരിക്കുന്ന രോഗങ്ങൾ ഇത്രയേ ഉള്ളൂ. മറ്റു രോഗങ്ങൾ നമ്മൾ ചെടികൾ നന്നായി വളർത്തിയിട്ടുണ്ടെങ്കിൽ, ആരോഗ്യത്തോട് വളരണമെങ്കിൽ ഈ പറഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ വളങ്ങളൊക്കെ ചേർത്ത് നിങ്ങൾ ചെടികൾ കൊടുക്കണമെങ്കിൽ കുമിൾ രോഗങ്ങൾ എൺപത് ശതമാനം കുമിൾ രോഗങ്ങൾ ചെടികൾ ബാധിക്കില്ല. പിന്നെ അലട്ടുന്ന രോഗങ്ങൾ, പ്രധാനപ്പെട്ട രോഗങ്ങൾ ഞാൻ പറഞ്ഞതായ ഡൗണി മിൽഡ്യൂ, ഇല മഞ്ഞച്ച് കൊഴിഞ്ഞു പോകാന്ന് പറഞ്ഞത്, അതുപോലെ തന്നെ ഇത് അഴുകൽ. ഈ രണ്ട് രോഗങ്ങളാണ് പ്ലാന്റിനെ നശിപ്പിക്കുള്ളൂ. അപ്പോൾ ആ രോഗങ്ങൾക്ക് നമ്മൾ മരുന്ന് നിർബന്ധമായി കൊടുത്താൽ മതിയാവുള്ളൂ. അതിന് അമിസ്റ്റാർ മരുന്ന് ഞാൻ കൈവശം വെക്കണം എന്ന് പറഞ്ഞൊരു നല്ല മരുന്നാണെന്നൊക്കെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അഴുകൽ വരുമ്പോൾ അതിന് ചികിത്സിച്ചാൽ അല്ലെങ്കിൽ ആ പ്ലാന്റ് നശിക്കുന്നത് ഉറപ്പായ കാര്യമാണ്. അങ്ങനത്തെ വരുമ്പോൾ നമ്മൾ അമിസ്റ്റാർ ടോപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ അതിലൊരു എം എൽ എടുത്തു, ഒരു എം എൽ എടുത്തിട്ട് അതിൽ ഒരു നുള്ള് ആൻറ്റിബയോട്ടിക് ചേർത്ത് കൊടുക്കാൻ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്. ആൻറ്റിബയോട്ടിക് ഏത് വേണമെങ്കിലും മേടിക്കുക, ആൻറ്റിബയോട്ടിക് ചേർത്ത് കൊടുക്കുക. ഒരു കൊടുക്കുമ്പോൾ ഒരു മൂന്നാല് ദിവസം ഇട്ട് കൊടുക്കുക. ഈ അമിസ്റ്റാർ തന്നെയാണ് അഴുക ഈ ഡൗണി മിൽഡി ഈ ഇല കൊഴിച്ചിൽ രോഗങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്നത്. അത് കൊടുത്താൽ മതി. അപ്പോൾ അതിൽ ആ രോഗങ്ങൾ മാറും. പിന്നെ വരുന്നത് വന്നിട്ട് ഈ കൂമ്പ് ചീച്ചൽ രോഗമാണ്. കൂമ്പ് ചീച്ചൽ പല നിലയ്ക്ക് കൂമ്പുകൾ ചെയ്യുന്നുണ്ട്. ഒരു മൂന്ന് തരത്തിൽ കൂമ്പ് ചീച്ചൽ. കൂമ്പ് ചീച്ചൽ തന്നെ രോഗം തന്നെയാണ്. ഇത് കൂടാണ്ട് ഈ ശൽക്കങ്ങളുടെ ഈ കീടങ്ങൾ ഉപദ്രവിച്ചിട്ട് കൂമ്പ് ചെയ്യൂ. കീടങ്ങൾ മുട്ടയിട്ടിട്ട് അവരുടെ അവരുടെ മൈറ്റ്സുകൾ നീരുറ്റി കുടിച്ചിട്ട് അവിടെ ഒരു പരുക്കുണ്ടാക്കിയിട്ട് കൂമ്പ് ചെയ്യാൻ സാധ്യത വരുന്നുണ്ട്. ഇത് കൂടാതെ പുറത്ത് മരത്തിൻ്റെ മുകളിൽ പുറത്ത് നിൽക്കുന്ന ചെടികളിൽ മരത്തിൻ്റെ മുകളിൽ നിന്ന് വെള്ളം ഇറ്റിറ്റിട്ട് വീഴില്ലേ, ടിം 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 എന്ന് പറഞ്ഞ വെള്ളം വീഴും. അത് വലിയൊരു മർദ്ദം ആ ചെടികളുടെ ആ ഭാഗത്തുണ്ടാവുന്നുണ്ട്. ഒരു പരുക്കേൽപ്പിക്കാൻ ആ വെള്ളം വീണിട്ട് അങ്ങനെ കൂമ്പ് ചീഞ്ഞുവാനും സാധ്യതയുണ്ട്. ഈ മൂന്ന് തരത്തിലുള്ള രോഗങ്ങളാണ് നമ്മൾ അലട്ടുന്നുള്ളൂ. അതിനുള്ള മരുന്ന് നമ്മൾ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ കൂമ്പ് ചീച്ചലുള്ള മരുന്ന് നമ്മൾ റിഡോമിൽ ഗോൾഡ് കൊടുക്കാൻ പറയുന്നുണ്ട്. കൂമ്പ് എങ്ങനെ ചീഞ്ഞാലും മരുന്നൊന്നു തന്നെയാണ്, ഈ റിഡോമിൽ ഗോൾഡ് തന്നെയാണ്. അപ്പോൾ നമ്മൾ റിഡോമിൽ ഗോൾഡ് കരുതിക്കോളൂ. പിന്നെ അമിസ്റ്റാറിന് ഞാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ. പിന്നെ ഇലവാട്ടം കൊലവാട്ടം എന്നൊക്കെ പറഞ്ഞാൽ വളരെ അപൂർവമായിട്ട് സംഭവിക്കുന്നതാണ്. ഇലവാട്ടം വരുമ്പോൾ നമ്മൾ കൊടുക്കേണ്ട മരുന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്താണ് അതിൻ്റെ പേര് പറഞ്ഞത്? അതിൻ്റെ പേര് കൊസൈഡ്. കൊസൈഡ് കൊടുക്കുക ഇലവാട്ടം കാണുമ്പോൾ ഫെലോസിനെ കൊണ്ട് വരുന്നത്. അത് കൊസൈഡ് എടുത്തിട്ട് അതിലൊരു തുള്ളി ആൻറ്റിബയോട്ടിക് ചേർത്ത് കൊടുക്കുക. രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം കൊടുത്തോളൂ. ആ ഇലവാട്ടം പിന്നെ വരില്ല. ആ വാട്ടർ രോഗങ്ങളൊക്കെ അതിൽ മാറുന്നതാണ്. പിന്നെ ബുദ്ധിമുട്ടിക്കുന്ന രോഗങ്ങളൊന്നുമില്ല. അപ്പം നിങ്ങൾ പ്രധാനമായിട്ട് ഈ രോഗങ്ങൾ വരാതിരിക്കാൻ മര ചെടികൾക്ക് ആരോഗ്യകരമായ വളർച്ച ഉണ്ടാവണം. അതിന് അതിൻ്റേതായ വളങ്ങൾ കൊടുക്കണം. പോഷക മൂലകങ്ങളും പ്രോട്ടീനും വൈറ്റമിനും ചേർന്ന വളങ്ങൾ കൊടുക്കുക. അമിനോ ആസിഡ് ചേർന്ന വളങ്ങൾ കൊടുക്കുക. ഇത്രയും വള ഇത് കൊടുക്കുകയാണെങ്കിൽ ചെടികൾ സാധാരണ ചെടികളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു വളർച്ച ഉണ്ടാവുകയും ചെയ്യും. അതിനനുസരിച്ച് പൂവും കിട്ടും.
എത്ര തന്നെയുള്ളൂ.
ഇന്നത്തെ ഓർക്കിഡ് വിശേഷം ഇവിടെ പൂർണ്ണമാവുകയാണ്. അതുപോലെ തന്നെ ഒരു കാര്യം ഓർമ്മപ്പെടുത്തിക്കോട്ടെ, നമ്മളുടെ മെഡിസിൻസിനെ കുറിച്ചൊക്കെയുള്ള ഒരുപാട് വീഡിയോസ്, അതായത് വളരെ വ്യക്തവും വിശദവുമായിട്ടുള്ള വീഡിയോസ് നമ്മൾ മുന്നേ മുന്നേ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് എടുത്ത് കാണാനായിട്ടും ശ്രദ്ധിക്കണേ. അതുപോലെ നമുക്കൊക്കെ വ്യൂസൊക്കെ വളരെ കുറവാണ്. അത് നമ്മളുടെ ചാനലിനെ ബാധിക്കും എന്നുള്ള കാര്യം കൂടെ മറക്കരുത്. ഇതുപോലെ ഇത്രയും വിലയേറിയ അല്ലെങ്കിൽ ഇത്രയും നല്ല ഓർക്കിഡ് റിലേറ്റഡ് ആയിട്ടുള്ള അറിവുകൾ ഇനി പകർന്നു നൽകാൻ കേരളത്തിൽ വേറെ ആളില്ല എന്നും കൂടെ ഞാൻ ഓർമ്മപ്പെടുത്താണ്. അതുകൊണ്ട് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. നമുക്ക് ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് ഇനിയും കാണാം എന്ന വിശ്വാസത്തോടെ till then take care, bye bye.